RAZI VISIONS, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ഫിഖ്ഹ് ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. 4 ചോദ്യമുണ്ട്. ഒന്നാമത്തെ ചോദ്യം, നിസ്കാര സമയമായാൽ എന്തു ചെയ്യണം? നിസ്കാരത്തിൻ്റെ സമയമായാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതിൻ്റെ ഉത്തരം മൂന്നാമത്തെ ആ പേജിൽ, പാഠത്തിൻ്റെ ഒന്നാമത്തെ പാഠത്തിൻ്റെ ആദ്യ പേജിൽ നാലാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, സമയമായാൽ ഉടനെ നിസ്കരിക്കുകയോ. അപ്പോൾ ഉടനെ നിസ്കരിക്കുകയോ അല്ലെങ്കിൽ സമയം കഴിയും മുമ്പ് ഞാൻ നിസ്കരിക്കുമെന്ന് കരുതുകയോ ചെയ്യണം. ഞാനിവിടെ മുഴുവനായിട്ട് എഴുതണില്ല, സ്ഥലമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഉടനെ നിസ്കരിക്കുകയോ സമയം കഴിയും മുമ്പ് ഞാൻ നിസ്കരിക്കുമെന്ന് കരുതുകയോ ചെയ്യണം. അപ്പോൾ അതുവരെയാണ് അതിൻ്റെ ആൻസർ. നിങ്ങൾ എഴുതുമ്പോൾ കംപ്ലീറ്റ് ആക്കിയിട്ട് എഴുതാം. രണ്ടാമത്തത്, നിസ്കാര സമയം കഴിയും മുമ്പ് ഹൈള് ഉണ്ടായാൽ നിസ്കാരത്തിൻ്റെ മേൽ അവൾ കുറ്റക്കാരിയാകും എപ്പോൾ? നിസ്കാരത്തിൻ്റെ സമയം കഴിയുന്നതിൻ്റെ മുമ്പാണ് ഹൈളുണ്ടായത്. അപ്പോൾ പിന്നെ അത് നിസ്കരിക്കാത്തതിൻ്റെ മേൽ എപ്പോഴാണ് കുറ്റക്കാരിയാകുക? നമ്മൾ ഈ ഒന്നാമത് പറഞ്ഞ ആൻസറുമായി ബന്ധപ്പെടുത്തിങ്ങാണ്ടാണ് അതിൻ്റെ ഉത്തരം വരിക. എന്താണ് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിസ്കരിക്കുകയും ചെയ്തില്ല, സമയം കഴിയുമ്പോൾ നിസ്കരിക്കുമെന്ന് കരുതുകയും ചെയ്തില്ല. ഈ രണ്ട് കാര്യങ്ങളും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് വല്ല കാരണത്താലും നിസ്കരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കുറ്റക്കാരനാകുന്നതാണെന്ന് പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹൈളുണ്ടാകുന്നതിൻ്റെ മുമ്പ് സമയമായി നിസ്കരിച്ചില്ല, സമയം കഴിയുമ്പോൾ നിസ്കരിക്കുമെന്ന് കരുതുകയും ചെയ്തില്ല. അതെങ്ങനെ ആൻസർ ചെയ്താം? ഇങ്ങനെ എഴുതാം. പിന്നെ സമയം ആയി നിസ്കരിക്കുകയോ അല്ലെങ്കിൽ നിസ്കാരം സമയം കഴിയും മുമ്പ് ഞാൻ നിസ്കരിക്കുമെന്ന് കരുതുകയോ ചെയ്തില്ലെങ്കിൽ അങ്ങനെ എഴുതാം. സമയമായി നിസ്കരിക്കുകയോ അല്ലെങ്കിൽ സമയമായിട്ട് നിസ്കരിക്കുകയോ സമയം കഴിയുമ്പോൾ നിസ്കരിക്കുമെന്ന് കരുതുകയോ ചെയ്തിട്ടില്ലെങ്കിൽ, അങ്ങനെ ആൻസർ ചെയ്തേക്കാം, ചെയ്തിട്ടില്ലെങ്കിൽ.
മൂന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിനുള്ള തടസ്സങ്ങൾ ഏതെല്ലാം, നിസ്കാരത്തിനുള്ള തടസ്സങ്ങൾ ഏതൊക്കെയാണ് എന്ന്. അത് നാലാമത്തെ വരിയിലതാ പറയുന്നുണ്ട്. എന്തൊക്കെ? ഭ്രാന്ത്, പിന്നെ ബോധക്ഷയം, ഭ്രാന്ത്, ബോധക്ഷയം, പിന്നെ ഹയല്, നിഫാസ്. ഈ നാല് കാര്യങ്ങളാണ് നിസ്കാരത്തിനുള്ള തടസ്സങ്ങൾ. ഈ നാലാമത്തെ ചോദ്യം എന്താ? സൂര്യൻ ഉദിക്കും മുമ്പ് ഭ്രാന്ത് സുഖപ്പെട്ടാൽ ഏതെല്ലാം നിസ്കരിക്കണം? സൂര്യൻ ഉദിക്കും മുമ്പ് ഭ്രാന്ത് സുഖപ്പെട്ടാൽ ഏതൊക്കെ നിസ്കരിക്കണം? സൂര്യൻ ഉദിക്കും മുമ്പ് എന്ന് പറഞ്ഞാൽ സുബ്ഹി നിസ്കാരത്തിൻ്റെ സമയമാണല്ലോ. അപ്പോൾ സുബ്ഹ് നിസ്കരിക്കണം, സുബ്ഹ് നിസ്കരിക്കണം. പിന്നെ ഇനിയൊരു നിയമമുള്ളത് നമ്മൾ എന്താണ് പഠിച്ചിട്ടുള്ളത്? സമയത്തിൽ നിന്ന് ഒരു തക്ബീറിന് മാത്രം സമയം ബാക്കിയിരിക്കെ തടസ്സങ്ങൾ നീങ്ങുകയോ അമുസ്ലിം മുസ്ലിമാവുകയോ ചെയ്താൽ ആ നിസ്കാരവും അതിന് മുമ്പുള്ള നിസ്കാരം അതോടൊപ്പം ജമാക്കപ്പെടുന്നതാണെങ്കിൽ അതും നിസ്കരിക്കൽ നിർബന്ധമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ സൂര്യൻ ഉദിക്കും മുമ്പ് ഭ്രാന്ത് സുഖപ്പെട്ടു, അപ്പോൾ പിന്നെ അവിടെ നിസ്കരിക്കേണ്ട നിസ്കാരം ഏതാണ്? സുബ്ഹാണ്. പിന്നെ അതിൻ്റെ മുമ്പുള്ള ഇശാ സുബ്ഹുമായി ഒരു നിലക്കും ജമ്മാക്കുന്ന നിസ്കാരം ഒന്നുമല്ല. അപ്പോൾ പിന്നെ ഇശാ നിസ്കരിക്കേണ്ട ആവശ്യമില്ല, സുബ്ഹ് മാത്രം നിസ്കരിച്ചാൽ മതി. ഇനി അടുത്ത വർക്ക് എന്താ? രണ്ടാമത്തെ, യോജിച്ചതിനോട് ചേർക്കാം. രണ്ട് കാര്യങ്ങളാണ് ചേർക്കേണ്ടത്. ഖളാ വീട്ടണം, ഖളാ വീട്ടേണ്ടതില്ല. ചോദ്യം എന്താ? ഒന്ന്, സമയം കടന്നു 10 മിനിറ്റ് കഴിഞ്ഞ് ബോധക്ഷയം ഉണ്ടായാൽ, സമയം നിസ്കാരത്തിൻ്റെ സമയമായി 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ബോധക്ഷയം ഉണ്ടായത്. അപ്പോൾ അതിന് ശേഷം പിന്നെ അതൊക്കെ ഓക്കെ ആയാൽ ആ നിസ്കാരം ഖളാ വീട്ടണോ വേണ്ടേ എന്നാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് നോക്കുക എന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരി ലാസ്റ്റ് അതാ പറയുന്നു, നിസ്കാരത്തിൻ്റെ സമയം കടന്ന് ചുരുങ്ങിയ നിലയിൽ അത് നിർവഹിക്കാനുള്ള സമയം കഴിഞ്ഞ ശേഷം മേൽപ്പറഞ്ഞ ഏതെങ്കിലും തടസ്സമുണ്ടായാൽ ആ നിസ്കാരം ഖളാ നീട്ടൽ വാജിബാണ്. അപ്പോൾ ഇവിടെ സമയം കടന്ന് 10 മിനിറ്റ് കിട്ടിയിട്ടുണ്ട്. 10 മിനിറ്റ് കിട്ടിയാൽ എന്തായാലും ചുരുങ്ങിയ നിലയിൽ നിസ്കാരമൊക്കെ നിർവഹിക്കാനുള്ള സമയം കിട്ടി. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്താണ്? ഖളാ വീട്ടണം. സമയം കിട്ടിയത് കൊണ്ടാണ് മറ്റേ നിസ്കാരം നിർവഹിക്കാനുള്ള സമയം കിട്ടി, 10 മിനിറ്റ് കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ നിസ്കരിച്ചില്ല. അങ്ങനെയാണെങ്കിൽ പിന്നീട് എന്ത് ചെയ്യണം? അത് ഖളാ വീട്ടണം. രണ്ട്, സമയമായി ഒരു മിനിറ്റ് കഴിഞ്ഞ് ഹയലുണ്ടായാൽ, സമയമായിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ്, സമയമായി ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഹയലുണ്ടായി, പിന്നെ അത് ഖളാ വീട്ടണോ? ഇതാ ഇവിടെ നമ്മളാ പറഞ്ഞ നിയമം തന്നെ, ഒരു മിനിറ്റ് കൊണ്ടൊന്നും ഒരു നിസ്കാരം ചുരുങ്ങിയ നിലയിൽ നിർവഹിക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ഇവിടെ ഖളാ വീട്ടേണ്ടതില്ല, ഖളാ വീട്ടേണ്ടതില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.